Dr. Vandana Das കൊലക്കേസിൽ വിചാരണ നടപടികൾ നീട്ടാൻ വീണ്ടും ശ്രമവുമായി പ്രതിഭാഗം. പ്രതി സന്ദീപ് വിടുതൽ ഹർജി നൽകി. പ്രതിയെ kollam അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി.
Dr. Vandana Das കൊലക്കേസ് kollam അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയ ശേഷം ആദ്യമായിട്ടാണ് പ്രതി സന്ദീപിനെ നേരിട്ട് ഹാജരാക്കിയത്. ഒരു വർഷമായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയാണ് പ്രതി. കേസിൽ വിടുതൽ ഹർജി നൽകിയ സന്ദീപ് വന്ദനയുടെ മരണത്തിൽ തനിക്ക് നേരിട്ട് പങ്കില്ലെന്ന വാദമാണ് കോടതിയിൽ ഉന്നയിച്ചത്. വന്ദനയുടെ മരണത്തിന് കാരണം ചികിത്സാ പിഴവും പോലീസിന്റെ വീഴ്ചയുമെന്നാണ് വിശദീകരണം. തനിക്ക് നേരെയുള്ള അക്രമം ചെറുക്കുന്നതിനിടയിലാണ് വന്ദനയെ ആക്രമിച്ചതെന്നാണ് ഹർജിയിലെ വാദങ്ങൾ. എന്നാൽ സാക്ഷി വിസ്താരം ഉൾപ്പെടെയുള്ള നടപടികൾ വൈകിപ്പിക്കാനാണ് പ്രതിഭാഗത്തിന്റെ ശ്രമമെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചു.
ഇന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടത് കേസിലെ ഡിസ്ചാർജ് പെറ്റീഷൻ, പ്രതികൾ പ്രതിയെ കേസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു ഹർജി ഫയൽ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. കോടതിയിൽ കേസ് പരിഗണന എടുക്കുന്ന സമയത്ത് ആ ഹർജി കോടതിയുടെ മുമ്പിൽ എത്തിയിരുന്നില്ല. സ്വാഭാവികമായും ഡിസ്ചാർജ് പെറ്റീഷനുമേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടിയും പ്രീ ചാർജ് ഹിയറിംഗും രണ്ടിനും കൂടി കേസ് ഇരുപത്തിരണ്ടാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് പ്രതിക്ക് പ്രതിയുടെ അമ്മയുമായി സംസാരിക്കുവാൻ അല്ലെങ്കിൽ പ്രതിയുടെ ബന്ധുക്കളുമായി സംസാരിക്കുവാൻ അനുവാദം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യത്തിന്റെ പുറത്ത് പ്രതിയുടെ അമ്മ അമ്മയോ അമ്മയുമായി മാത്രം പത്ത് മിനിറ്റ് സംസാരിക്കാൻ കോടതി അനുവദിച്ചു.
സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയതിനാൽ വാദം കേൾക്കുന്നത് മാറ്റിവെക്കണമെന്ന് കഴിഞ്ഞ തവണ പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. കോടതിയിലെത്തിയ സന്ദീപിനെ പത്ത് മിനിറ്റ് മാതാവുമായി സംസാരിക്കാൻ കോടതി അനുവദിച്ചു. വാദം കേൾക്കാനായി വന്ദനാദാസിന്റെ മാതാപിതാക്കളും കോടതിയിലെത്തിയിരുന്നു. കേസ് ഈ മാസം ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കും. Twenty four Kollam.